സ്ത്രീകൾക്കെതിരെ കടന്നാക്രമണങ്ങൾ നടക്കുമ്പോൾ പെൺകരുത്തിന്റെ മാതൃകയായി കാസർഗോഡ് നിന്നുള്ള ഒരു വിദ്യാർത്ഥിനി. സ്വകാര്യ ബസ് ജീവനക്കാരൻ അപമര്യാദയായി പെരുമാറിയപ്പോൾ ബസിന്റെ താക്കോൽ ഊരിയെടുത്താണ് ബിരുദ വിദ്യാർത്ഥിയായ പ്രീത പ്രതികരിച്ചത്. പൊതു ഇടങ്ങളിൽ അപമാനിതരാകുമ്പോൾ സ്ത്രീകൾ പ്രതികരിച്ചേ മതിയാകൂ എന്നാണ് ഈ മിടുക്കിയുടെ അഭിപ്രായം.
കാസർഗോഡ് വിദ്യാനഗർ ത്രിവേണി കോളേജിലെ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ് പാടലടുക്കത്തെ പ്രീത. സ്ഥിരമായി യാത്ര ചെയ്യുന്ന ബസ്സിലെ കണ്ടക്ടറുടെ പരിഹാസത്തിന് ഇരയാവുകയായിരുന്നു പ്രീത. കേട്ടാലറക്കുന്ന പദപ്രയോഗം നടത്തിയ കണ്ടക്ടറോട് മാപ്പ് പറയാൻ ആവശ്യപ്പെട്ടെങ്കിലും ചെവിക്കൊണ്ടില്ല. പിറ്റേ ദിവസവും അതേ ബസ്സിൽ കയറിയ പ്രീത കണ്ടക്ടറോട് വീണ്ടും മാപ്പ് പറയാൻ ആവശ്യപ്പെട്ടു. എന്നാൽ കേസ് കൊടുത്തോ എന്നായി കണ്ടക്ടർ. സാക്ഷിയെയും കൂട്ടിക്കോളാൻ ആവശ്യപ്പെട്ട് വീണ്ടും പരിഹാസം. സഹികെട്ടപ്പോഴാണ് താൻ പ്രതികരിച്ചതെന്ന് പ്രീത പറയുന്നു.
എൻ്റെ സ്റ്റോപ്പിലെത്തുമ്പോൾ അവനോട് ചോദിച്ചു, നീ എന്താ വിളിച്ചേ, പറ, സോറി പറ, സോറി പറയാണ്ട് ഞാനിവിടുന്ന് എണീക്കില്ല എന്ന് പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു, നീ കംപ്ലൈൻറ്റ് ഓടിക്കും, ഞാൻ നീ തറയാണെങ്കിൽ നിന്നാട്ടി തറ ഞാനെന്ന് പറഞ്ഞു.
ബസ് നാട്ടിലെത്തിയപ്പോൾ പ്രീത ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി താക്കോൽ ഊരിയെടുത്തു. കൂട്ടുകാരികളെയും ബന്ധുക്കളെയും വിളിച്ചു വരുത്തി. ആദ്യം ബസ് ജീവനക്കാർക്കൊപ്പം നിന്ന നാട്ടുകാർ കാര്യമറിഞ്ഞതോടെ പ്രീതയുടെ പക്ഷം ചേർന്നു. പോലീസെത്തി കണ്ടക്ടറെ കസ്റ്റഡിയിലെടുത്തതോടെയാണ് പ്രശ്നം അവസാനിച്ചത്. സ്ത്രീകൾ പ്രതികരിക്കണമെന്നും മിണ്ടാതിരുന്നാൽ എന്നും അപമാനിതരാവാൻ വിധിക്കപ്പെട്ടവരായി സ്ത്രീ സമൂഹം മാറുമെന്നും പ്രീത പറഞ്ഞു.
ഇങ്ങനത്തെ പ്രോബ്ലം എല്ലായിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, സ്ത്രീകൾ ഇതിനെ പ്രതികരിക്കണം. നമ്മൾ മിണ്ടാണ്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഇതേപോലത്തെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ആരും ഒന്നും പേടിക്കേണ്ട, ധൈര്യത്തോടെ മുന്നേറുക.
എന്തായാലും പെൺകരുത്തിന്റെ പ്രതിധ്വനിയായി മാറിയ പ്രീത ഇപ്പോൾ സഹപാഠികളുടെയും അധ്യാപകരുടെയും മുന്നിലെ മിന്നും താരമാണ്. Pradeep Narayanan, news eighteen, Kasaragod.